ഞാൻ ഈ കൊമ്പേന്ന് ചത്താലും പിടിപെടില്ല. ഈ കൊമ്പയിലാണ് എൻ്റെ പിടുത്തം. കുഞ്ഞാളിയല്ല, വേണേന്ന് വിട്ടിട്ട് ഞാൻ അങ്ങ് മാറാം. ഇത്രയും വളർത്തിക്കൊണ്ടുവന്നത് അതുപോലെ നല്ല ആഹാരങ്ങൾ കൊടുത്താൽ മനുഷ്യൻ കഴിക്കുന്ന വെതാമ്പരിപ്പ്, ഈന്തപ്പഴവും ഗോതമ്പ്, പുളിയരിയും ഗോതമ്പും കൂടെ വേവിച്ച് എന്താ വിലയാണെന്നറിയോ പുളിയരിക്കിപ്പം? ഗോതമ്പിന് രണ്ടായിരത്തി നാനൂറ് രൂപ കൊടുക്കണം ഒരു ചാക്കിപ്പോൾ വേണമെങ്കിൽ. അത് കൊടുത്ത് വേ വളർത്തി വലുതാക്കി ഇത്രയാക്കിക്കൊണ്ട് വന്നാൽ നൂറ്റിപ്പത്ത് കിലോ ഉണ്ട് ഈ സാധനം. ചുമ്മാ പറയുന്നതല്ലേ, ഇവിടെ ത്രാശുണ്ട്. ചിലർ തർക്കിക്കും. എൺപത്തയ്യായിരം രൂപ പറഞ്ഞു ക്രോസിങ്ങുകാർ. രാജസ്ഥാനിൽ ഒരു ലക്ഷം രൂപ കൊടുക്കണം, പിന്നെ ഇവിടെ എന്നെ കൊടുക്കാൻ പറ്റുമോ? അത് ഇവിടെ ജനിച്ച് വളർന്ന മോനെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ പിന്നെ ഇവിടെ ജനിച്ച ഒരു കുട്ടിയെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഇവനെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം. വാക്ക് പാലിക്കുന്ന ആളെ ഞാൻ. അതിനകത്ത് ഒരു വ്യത്യാസം കാണിക്കരുത്. കൊടുക്കുന്ന ക്വാളിറ്റി ഉള്ളതിനെ കൊടുക്കും. ഇന്ന് വരെ ഒരാളെ എൻ്റെ കുട്ടികളെ കൊണ്ടുപോയിട്ട് കുറ്റം പറഞ്ഞിട്ട് പിന്നെ കാണാതെ നോക്കാതെ കാണാതെ ഇട്ടാൽ എന്നെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞേ കൊടുക്കത്തുള്ളൂ. വിലക്കുറവെന്ന് പറയുന്ന ഒരു സാധനം ഇല്ല ഇവിടെ, വിലപേശലേ ഇല്ല, പേശൻ്റെ കാര്യമില്ല, അതേ ക്വാളിറ്റിയെ കൊടുക്കത്തുള്ളൂ. ഈ കൊണ്ടുപോയവർ എന്നെ ഇഷ്ടം പോലെ വിളിക്കുന്നുണ്ട്. അമ്പത്തെട്ട് കുട്ടിക്ക് ഓർഡറുണ്ട്, പക്ഷെ കൊടുക്കാൻ കുട്ടികളില്ല. ആ സാമ്പത്തിക ഇതിനകത്ത് മുടക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഉള്ളവരുണ്ടെങ്കിൽ വന്നാൽ പിന്നെ ചതിവ് കാണിക്കൽ, നേരെ വാ നേരെ വാ. അവർക്ക് അവർ മുടക്കുന്ന പൈസയും ലാഭത്തിൽ ഒരു വീതവും കൊടുക്കും. ഈ പത്തനംതിട്ട ജില്ലയിൽ അത് ഒരാമളി പറ്റിയോണ്ട് അടൂര് പോയി ഒരാമളി പറ്റി. ശരാപിറ്റ് ഇത് ഏഴ് പ്രസവം കഴിഞ്ഞു, എടുക്കുന്നുണ്ടല്ലോ, ഏഴ് പ്രസവം കഴിഞ്ഞു. പഞ്ചാബിൻ്റെ ഒറിജിനൽ ആടാ ഷേരാബിറ്റലിൻ്റെ. ഇതൊക്കെ നല്ല വിലയാണ്. അതിൻ്റെ കുട്ടിക്ക് ഒരു കുട്ടിയെ കൊടുത്താൽ ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ്. അടു കഴിഞ്ഞ വക്കത്തെ കുട്ടിയെ കൊടുത്താൽ പതിനയ്യായിരം രൂപയ്ക്ക്. ഇവിടെ പതിനയ്യായിരം രൂപ തൊട്ട് തുടക്കമാണ് ഒരു കുട്ടിക്ക്. നാല് മാസം കുടി പറ്റി നാല് മാസം കഴിഞ്ഞ ഒരു കുട്ടിക്ക് ക്വാളിറ്റിയുള്ള കുട്ടിയെ കൊടുക്കത്തുള്ളൂ. കണ്ടുവരുന്നു ഷേരാബീറ്റൻ്റെ മുട്ടൻ വള എട്ട് മാസം പ്രായം. ഇതാ എട്ട് മാസം പ്രായമുള്ളൊരു മോനെ. ആരെങ്കിലും പറയുന്നത് എട്ട് മാസമാണ്. എൻ്റെ പല്ല് കണ്ടു ഇക്കള ഇതാ കണ്ടോ, പാൽപ്പല്ല കൊച്ചുപല്ല് കണ്ടോ. എട്ട് മാസം ഇരുപത്തിരണ്ടായിരം രൂപ വിലയാവും. ഇത് നമ്മുടെ വേലിയാടിൻ്റെ മക്കള്. ഇതിൻ്റെ ഫോട്ടോ എടുത്ത് എൻ്റെ വേലിയാടിൻ്റെ മക്കള്. ആ ഹാ ഹാ മക്കളെ എന്താ പിന്നെ ഇത് പ്രസവിച്ചിട്ട് അഞ്ച് ദിവസം മക്കളെ. ആ എടുത്തോ. ആ അതിൻ്റെ തള്ള വേലിയാട് ഇത് നിൽക്കുന്നേ. ഇതാ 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 ഇത് വലിയാടാ കണ്ടോ, ഇതിന്റെ പാല് മരുന്നാണ്. ഇതിന്റെ കളറ് കണ്ടോ? ഇതിന്റെ മക്കളുമാരാ രണ്ടുപേര്, ഒരാണും ഒരു പെണ്ണും. അടുത്തേ ഉണ്ട്, അടുത്ത എന്ത് ചെയ്യുന്ന ഇവിടെ കിടന്ന് എന്ത് ചെയ്യും ചാടിപ്പോയി. ഇത് പത്ത് ദിവസം ചാരത്തി കിടക്കും. കൊള്ളാം. വേലിയാട് മോന അതാണ്. അടുത്ത ആടെ വരുന്നത്, അവിടെ വരുന്ന വേലിയാട്. ഇതെല്ലാം വേലിയാടുകളാണ്. ഈ വരുന്ന എല്ലാം, ഈ വരുന്ന മോള് ഇവിടെ കുഞ്ഞായത്, ഇതും ഒരു വേലിയാട്. അവള് തള്ള.
ഈ വേലിയാടെന്ന് പറയുമ്പോ എന്തോ
പണ്ടത്തെ മലബാറിയ കലമാന്റെ കളറാ ആടിന്. ഇതിന്റെ അന്യം നിന്ന് പോവാത് ഇവിടുന്ന് തമിഴ്നാട്ടിൽ കിട്ടും.
കേറത്തില്ല.
ഇവിടെ വിരാളമേ ഉള്ളൂ, കാണുമായിരിക്കും കഴിയും, പക്ഷേ അധികമില്ല. പഴയ പ വർഷങ്ങൾക്ക് മുമ്പുള്ള ആടുകളാണ്. എൻ്റെ കുഞ്ഞുനാളിലുള്ള വേലിയാട് എന്ന് പറയുന്ന സാധനം. പാടി കരവളി ഒറിജിനൽ സാധനമാണ് കണ്ടോ, ക്വാളിറ്റി ഉള്ള സാധനമാണ് കരവളി. ചനയുണ്ടെന്ന് ചനയില്ല, ആഹാരം തിന്നതിൻ്റെ ഇങ്ങനെ ഇരിക്കുന്നത്. ആ കുജിരിയാട് മരിച്ചു പോയി കേട്ടോ, മറ്റേ പുല്ലുവാട് കുജിരി മരിച്ചു പോയി. ആ കണ്ടോ, അല്ല വേനക്കേട് വന്നേക്കും.
അസുഖമായിരുന്നു. ഇതിന്റെ ചെവി ഇങ്ങനെ കിടക്കുന്നു.
അതിൻ്റെ ചെവിക്ക് പല ഷെയ്ഡാ. ഇത് ഇത് കണ്ടില്ലേ?
ഇത് മടങ്ങി കിടക്കുന്നത്, ഇത് മടങ്ങിയിരിക്കും.
ഏ ആ മടങ്ങി മുന്നോട്ടിരിക്കുക. യവനപ്പേരയുടെ കൂട്ട്, ഒറിജിനൽ യവനപ്പേരയുടെ കൂട്ട്. കളർ കണ്ടില്ലേ, ഷെയ്ഡ് ഇങ്ങനെ വന്നിട്ട് ഇത് ഒറിജിനൽ ഷെയ്ഡ് കണ്ടില്ലേ? ഇവിടെ വന്ന് മുറിയാതെ കറക്റ്റ് ഈ രണ്ട് ചുഴി കറക്റ്റായിരിക്കണം, അത് ക്വാളിറ്റിയാണ്.
കൊമ്പ് ഇങ്ങനെ തന്നെ എല്ലാത്തിനും.
കൊമ്പ് കൊമ്പ് മേപ്പോട്ടാണ് വരുന്നത്. ഇതിന് താപ്പോട്ട് വന്നപ്പോൾ ഞാൻ മുറിച്ച് കളഞ്ഞു. മേപ്പോട്ടേ വരത്തുള്ളൂ, പിരിഞ്ഞു. പെണ്ണാട്ടെ കണ്ടില്ലേ, അതാണ്. ഇനി നമുക്ക് മുട്ടനെ ഇറക്കാം, ചണ്ടിനെ ഇറക്കട്ടെ. ഇപ്പം എന്നെ വിളിക്കുകയും ചെയ്യില്ല, അവർ കിടന്ന് വിളിക്കും. ഇറങ്ങ ഇറങ്ങാം. ഇതാ മൈലം സ്റ്റണ്ടിന് കൊണ്ടുവന്ന ആളാ. ഇവനെ ഫോൺ അടിച്ച് നശിപ്പിച്ചവൻ.
മൈല വരുന്നത്
വിടണോ മൈലം? ഈ കൊമ്പ് ഈ കൈനീളം വരും. ഇത് കിഴിച്ച് പിന്നെ ചങ്ങ ചങ്ങല കയറ്റി ഇട്ടിട്ട് മൂക്കും കിഴിച്ചിട്ട് ഇവനെ കൊണ്ടുപോകത്തുള്ളൂ. സ്റ്റണ്ടിന് കൊണ്ടുവന്നു. ഇവിടെ എങ്ങും സ്റ്റണ്ട് ഇല്ലല്ലോ. ഇത് ആ ഇത് നാല് കളറുണ്ട് ഒരു കൊമ്പിന്.
ഒറ്റ
ഇത് കണ്ടില്ലേ ഷെയ്ഡ് വന്നേക്കുന്നു. കൈനീളം വരും ഈ കൊമ്പ്. അടിയല്ലേ? ആ മുൻകൈ കൊണ്ട് അടിക്കുക അത്.
അല്ലേ?
ആ ഞാൻ വിട്ടു വേണേ തരാം, അപ്പൊ മനസ്സിലായിക്കോളും.
ഇടിക്കുമല്ലോ എന്നുള്ളത് അല്ലേ? വിടണോ? വിടണ വിടണോ? ഞാനങ്ങ് മാറും, ഒന്നും പിടിച്ചയക്കത്തില്ല.
നിൽക്കത്തില്ല.
ആ ഇല്ല, ഞാൻ ഈ കൊമ്പേന്ന് ചത്താലും പിടിപെടില്ല. ഈ കൊമ്പയില അതിന്റെ പിടുത്തം. കുഞ്ഞാളിയല്ല, വേണേന്ന് വിട്ടിട്ട് ഞാനങ്ങ് മാറാം. അനുഭവസ്ഥനാണ്ട് ഇവിടെ ഉപ്പുണ്ട്. പിന്നെ എന്നെ കുറ്റം ഒന്നും പറഞ്ഞേക്കല്ല. കെട്ടിക്കോട്ടെ, കളിയല്ലത്, ഈ ആടി ഇടിക്കും. പ്രായം അവിടെ മോനെ ബാക്കളെ ബാ. ആ എട്ട് മാസം പ്രായം. ഇല്ല ആനന്ദ് ചെയ്ത് മോനെ അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, എന്തുവാ അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
ഇതടിക്കോ? ഇതിന്റെ കളറെല്ലാം ഇങ്ങനെ ഒന്നാണ്.
ആ ഇതിന്റെ കളർ ഇങ്ങനെ രണ്ട് കളറുകളുണ്ട്. ഒന്ന് കണ്ടത് അത് കണ്ടില്ലേ, കളർ വ്യത്യാസം വരാം. എട്ട് മാസമേ ആയുള്ളൂ. ആ പൽ പല്ല് കാണിക്കാം കണ്ടാ, അതിനെക്കാട്ടി ആ പല്ല് പ്രായം അറിയാം.
പല്ല് കണ്ടാണ് അതിന്റെ പ്രായം. പിന്നെ ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാര്യം എന്താ?
എൻ്റെ അമ്മയുടെ കുഞ്ഞ് അച്ഛൻ വല്യച്ഛൻ്റെ കാലം തൊട്ടേ ആട് ആട് വളർത്തുക, നൂറ്റമ്പത് ആടുണ്ടായിരുന്നു. അപ്പോൾ ആ പാരമ്പര്യം കിട്ടിയതാ. ഇപ്പൊ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് കൊണ്ടുവരാനൊക്കാത്ത. ഞാൻ പറഞ്ഞില്ലേ, അടൂരെ ഒരു കാര്യം ഫാമിലി പോയ കാര്യം പറഞ്ഞില്ല, അത് പറയാതിരിക്കുന്ന നല്ലത്. ഉമ്മ അത് പോയി കെട്ടിക്കോട്ടെ.
ഈ ഇങ്ങനെ ആട് വളർത്തിയിട്ട് ലാഭമാണോ നഷ്ടമാണോ?
ഇല്ല, ആടുണ്ടെങ്കിൽ ലാഭം.
ലാഭം തന്നെ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നഷ്ടം ഉണ്ടാകുമെന്ന്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൊടുക്കാൻ കുട്ടികളില്ല. നല്ല വെറൈറ്റി കുട്ടികളുണ്ടെങ്കിൽ, ക്വാളിറ്റി ഉണ്ടെങ്കിൽ കൊണ്ടുപോകും ആൾക്കാർ, ചോദിക്കുന്ന വില വരും.
ഇതെല്ലാം എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
ഇത് രാജസ്ഥാൻ പഞ്ചാബ്
നമ്മൾ പോയി എടുക്കുമോ അതോ
അപ്പോൾ എടുക്കുക. ഇപ്പൊ തന്നെ പിന്നെ പുജിരിയുടെ കുട്ടികളെ ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഒൻപത് ദിവസമായ കുട്ടിക്ക് പതിനോരായിരം രൂപ വിലയാണ് അവിടെ. തള്ളയാടിന് അറുപത് തൊട്ട് എഴുപത്തയ്യായിരം.
നമ്മളിവിടെ അങ്ങനെ വണ്ടി പിടിച്ചു?
അവിടുന്ന് ഇവിടുന്ന് ട്രെയിന് പോകും. ട്രെയിന് പോയിട്ട് അവിടുത്തെ വണ്ടിയെ കൊണ്ടുവരാനാണ്. അപ്പോൾ കാശുള്ളവർ വേണം. ഒരു നഷ്ടവും ഇല്ല. നല്ല ക്വാളിറ്റിയുള്ള ആടിനെ കൊണ്ട് കൊടുത്താൽ ആൾക്കാർ മേടിക്കും, യാതൊരു നഷ്ടവും ഉണ്ടാകത്തില്ല. പക്ഷെ എനിക്ക്
നമ്മുടെ ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ വളർത്താനുള്ള ആടുകളില്ലേ പോകുന്നത്?
ഇറച്ചിയാടല്ല, വളത്താടുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അങ്ങനെയുള്ളവർക്കേ കൊടുക്കത്തുള്ളൂ.
ആ ഉള്ളൂ, ഇറച്ചിയാടുകളില്ല. പിന്നെ മുട്ട ഇവർ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടക്കത്തേ ഉള്ളൂ. കല്ലേറയുണ്ട് താഴെ ഉണ്ട്.
അല്ലതുണ്ട്.
ആ പിന്നെ അടുത്തവനെ ഇറക്കാം,
ഈ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ. വളർത്തുകാരാന്നല്ലേ വരുന്നേ മൊത്തം. ആ ബ്രീഡ് ചെയ്യിച്ച് കുട്ടികളെ എടുക്കുക. അതെ, ഇറങ്ങടാ. ആ സിംഹം വരുന്നു, എടുത്തോ. ഇതാ.
ഇതെങ്ങനെ പ്രശ്നം കാണാം?
ഓ ഇല്ല,
ഇതേതിനോ
ഇത് സിരോ സിരോഹി സിരോഹി
എന്റെ ജനറേഷൻ
രാജസ്ഥാൻ. ഇവിടെ ജനിച്ച മോന, ഇവിടെ ജനിച്ച കുട്ടിയാ.
ഇവിടെ ജനിച്ചതാ. ഇതിന്റെയും കളർ ഇങ്ങനെ തന്നെയാണോ?
ആ
അങ്ങനെ എന്തെല്ലാം പ്രത്യേകത?
ഇവര് കണ്ടില്ലേ? ആ ഇത് കണ്ടില്ലേ സിംഹത്തിന്റെ ആ എടുപ്പ് കണ്ടില്ലേ? നടത്തിന്നെ ഇതുണ്ടോ ഇവിടുത്തെ ആ വിരിവ്? ഞാൻ പറ ഞാൻ പറയുന്നേ ഞാൻ പറയുന്നേ ചെവിയെ പിടിക്കുന്ന ഇഷ്ടമല്ല. ഇതുണ്ടോ ഈ രണ്ട് വിഭാഗം നോക്ക്. ഒറിജിനൽ ക്വാളിറ്റിയുള്ള തള്ളയുടെ കുട്ടികളായിരിക്കണം, എന്നാലേ ഇങ്ങനെ കിട്ടത്തുള്ളൂ.
ഈ ഒറിജിനലും അതെങ്ങനെ മനസ്സിലാക്കുന്ന?
ഒറിജിനൽ ഇതിന്റെ കളർ ഇത്, പിന്നെ തള്ളയുടെ ഹൈറ്റും തള്ളയുടെ ഹൈറ്റ് നീട്ടായും കാലിൻ്റെ ഹൈറ്റ് ലെന്ത് ഇങ്ങനെ വരുന്നത് പെണ്ണാടിൻ്റെ, അതുപോലെ കാലിൻ്റെ ഹൈറ്റ് കറക്റ്റായിരിക്കണം. നല്ല ഉയരമുള്ള ആടുണ്ട്, അതിൻ്റെ കുട്ടികളായത്. ഇപ്പൊ പുജിരിയുടെ ഒരു പെണ്ണാടിനെ വേണേ അറുപതിനായിരം എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കണം. കുട്ടിയെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു തരാം കുട്ടിയെ.
ഇതിന്റെ അവരനും ഇറങ്ങുന്നുണ്ടോ? അങ്ങനെ ഇതിന്റെ അവരനും ഇറങ്ങുന്നുണ്ടോ?
ഇതോ ഇത് പല ഇത് സൈ ഇത് വെറൈറ്റി ഉണ്ട് ഉണ്ട് ഒത്തിരി വെറൈറ്റി ഉണ്ട്. അജ്മീരി എന്ന് പറയുമ്പോൾ ചെവിയായി വെള്ളം വരും. ഇത് വെള്ളമൊന്നുമില്ല, ഒറിജിനൽ ചെവി അധികം ഇറക്കമില്ല. ചെവി ഇറക്കമുള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്, പല ക്വാളിറ്റിയിലുള്ളതുണ്ട്.
ഇവരൊക്കെ ഏകദേശം എന്തോ വളർച്ച വരും.
ഇവരൊക്കെ ഭയങ്കര ഇതാകുന്ന. ഇതിപ്പോ പിന്നെ പിന്നെ ഇവന്റെ വരി ഉടയ്ക്കാമെങ്കിൽ മുന്നൂറ് കിലോ വരും.
ആ
ആ പക്ഷേ പിന്നെ ഇവനെ ചാടാൻ കൊള്ളില്ല, ക്രോസിങ്ങിന് കൊള്ളില്ല, കൊള്ളത്തില്ല.
ക്രോസിംഗ് ഇവിടെ ക്രോസിംഗ് ഉണ്ടോ?
ഉണ്ട് ഇവിടെ ക്രോസിംഗ് ഉണ്ട്, ആയിരം രൂപ ഇവിടെ വരുവാണ്. ആ നമ്മൾ കൊണ്ടുപോകാനേ ആയിരത്തഞ്ഞൂറ് രൂപ മേടിക്കും. ആ തീറ്റ അതുപോലെ ബദാം പരിപ്പ് ഏ നേരത്തെ കൊണ്ടുവരുന്നു, ഇപ്പോൾ കൊണ്ടുപോകത്തില്ല.
കൊണ്ടുപോവുകയും ചെയ്യും. എത്ര കിലോ എത്ര കിലോമീറ്റർ
ഞാൻ കൊട്ടാരക്കരയൊക്കെ കൊണ്ടുവരും, കൊട്ടാരക്കര അവ ഇങ്ങനെ തേക്കോട് തണ്ണിത്തോട് എല്ലാം കൊണ്ടുപോകായിരുന്നു, ഇപ്പം കൊണ്ടുപോകത്തില്ല.
ഇപ്പൊ ആളുകൾ ഇങ്ങോട്ട് വരണം.
ഇങ്ങോട്ട്
ഏത് ഇനം വേണമെങ്കിലും
ഓ ആ മലബാറിയ ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെ മലബാറിയ. അപ്പം നല്ല കുട്ടിയെ കിട്ടും.
ജമുനാപ്യാരിയുടെ എല്ലാം എല്ലാം
എല്ലാം ഉണ്ട്, എല്ലാം വരും, എല്ലാം വരും. ഇപ്പം ആട് കുറവാണ് ഇവിടെ, കുട്ടികളെല്ലാം കൊണ്ടുപോയിട്ട് കൊടുക്കാനില്ല. നമുക്ക് സാമ്പത്തികം മുടക്കാൻ ആരെങ്കിലും ഇതിനകത്ത് ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്താൽ ഇത് പിന്നെ ഒരു നഷ്ടവുമില്ല. പക്ഷേ വളർത്തുകാർക്ക് കൊടുക്കുമ്പോൾ ക്വാളിറ്റിയുള്ള സാധനത്തിനെ കൊടുക്കണം, കുറ്റം പറയാൻ പാടില്ല.
പിന്നെ ആഹാരക്രമമൊക്കെ
പിന്നെ ആഹാരം നമ്മുടെ ഇവിടുത്തെ പോച്ച കച്ചി പിന്നെ കൈത്തീറ്റ എന്ന് പറയുമ്പോൾ തവിടും ജലിച്ച് പിണ്ണാക്കും ഒറ്റ നേരെ കൊടുക്കും. ഇപ്പം കഴിച്ചിട്ടിരിക്കുക, പിന്നെ പച്ചവെള്ളം അല്ല ഒന്നുമില്ല. പൈലറ്റ് കൊടുക്കത്തില്ല, അരിയാഹാരം കൊടുക്കില്ല, മുട്ടാമി
നമ്മുടെ ഈ തോലുകളൊന്നും അറുത്ത് കൊടുക്കാറില്ല.
തോല് പ്ലാവും തോല് കൊടുക്കും, പോച്ച പിന്നെ പോച്ച അറുത്തോണ്ട് കൊടുക്കും, കച്ചി കൊടുക്കും, എല്ലാം ഒറ്റയ്ക്ക്.
ഇതൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
എല്ലാ ഈ പരിപാടി മൊത്തം ഞാൻ ഒറ്റയ്ക്ക്. മുപ്പത് പേര് കിടന്ന ചോദിച്ചു നോക്കി,
മുപ്പത് പേർക്കും ചെയ്ത് കൊടുക്കുമായിരുന്നു.
ഞാൻ ഒറ്റയ്ക്ക് ആ പരിപാടി. ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ മൂവായിരം രൂപ വേണം കൈത്തീറ്റ എടുക്കാൻ മാത്രം. അപ്പോൾ ഒരു കുട്ടിക്ക് പതിനയ്യായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അല്ല അല്ല കുറച്ച് കൊടു വില പൈസ കഴിഞ്ഞാൽ കൊടുക്കത്തുമില്ല. ആ അങ്ങനെയൊക്കെ വിളിച്ചിട്ട്
അത് കൊടുക്കുന്നതിന് ഇച്ചിരി പ്രായമുണ്ടോ? ഒരു
നാ കുടി പറ്റി നാല് മാസം കഴിയുമ്പോൾ ഇരുപത്തെട്ട് കിലോ മുപ്പത് കിലോ അടുപ്പിച്ച് വരും. അതിനാണ് പതിനയ്യായിരം രൂപ മേടിക്കുന്നത്. ആ ക്വാളിറ്റിയുള്ള സാധനത്തിന് അങ്ങോട്ട് പിടിച്ചു കൊടുക്കും. അപ്പോൾ ഈ പതിനയ്യായിരം രൂപ എനിക്ക് തരണമെന്നുണ്ടെങ്കിൽ അത്രയും അതിൻ്റെ മുതലുണ്ടായിട്ടല്ലേ തരുക, അല്ലേ എനിക്ക് തരത്തില്ലല്ലോ. ചുമ്മാ ഇല്ല കുട്ടിയെ പിടിച്ചു കൊടുത്തിട്ട് എനിക്ക് പതിനയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ തരൂ? തരത്തില്ല. അതിൻ്റെ ക്വാളിറ്റി
നമ്മുടെ നാടൻ ആടുകളെ വളർത്താറുണ്ട്.
നാടൻ മലബാറി ഇല്ല. മലബാറി എന്ന് പറഞ്ഞാൽ വേലിയാട് മാത്രമേ ഉള്ളൂ,
നമ്മുടെ നാടൻ ഇവിടുത്തെ വല്ല വെള്ളയാടുണ്ടല്ലോ.
ഇല്ല. പിന്നെ എനിക്കൊരു ഒരു മലബാറി ഏതാണ്ടാ കണ്ട് ദാണ്ട് ഇത് നോക്ക്, കൊല്ലംകാരൊരു പോറ്റിമാർ എടുക്കുന്നുണ്ടല്ലോ, കൊല്ലംകാരൊരു പോറ്റിമാർ മലബാറിയെ കൊണ്ട് തന്നിട്ടുണ്ട്. അണി ചെടി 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 ഒറിജിനൽ മലബാറിയാ കണ്ടോ, എൻ്റെ നീട്ടായം കണ്ടോ? ആ അതിൻ്റെ കുട്ടി അതാണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യും,
ഈ നീട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഉദ്ദേശിക്കുന്നത്?
ഇങ്ങനെ ഇവിടെ നിന്നുള്ള നീട്ടാൻ പുറകോട്ട് പുറകോട്ടുള്ള ഇല്ല.
പുറകോട്ടോ?
പെണ്ണാട്ടിനെ കണ്ടില്ലേ? കണ്ടില്ലയോ? നമ്മുടെ മലബാറിക്ക് അത്രയും വരത്തില്ല, വലിയ മലബാറിക്കാ വരത്തുള്ളൂ ഇതുപോലുള്ള.
മലബാറിക്കെല്ലാം അത്ര നീളമുണ്ട്.
കണ്ടില്ലേ? ഇത് ഇത് മലബാറിയാ ഒറിജിനൽ. പക്ഷേ വടക്കേണ്ടി ആട് കൂടെ കൂട്ടിയിരിക്കുക, ഇങ്ങനെ ഒത്തു കിട്ടത്തില്ല. ഇത് കൊല്ലംകാർ ഫ്രീ ആയിട്ട് കൊണ്ട് തന്ന. അപ്പോൾ അവള് പ്രസവിച്ചൊരു മോ മോളുണ്ട് അവിടെ കിടപ്പുണ്ട്. ഇല്ല, ഷെരാബിറ്റിൻ്റെയൊക്കെ നീട്ടായും കണ്ടില്ലേ പെണ്ണാടിൻ്റെ, ഭയങ്കര നീളോ, അതിവല്യ ആടുണ്ട്.
നല്ല നീളമുണ്ട്.
പെണ്ണാട് ഭയങ്കരമുണ്ട്. ഇപ്പൊ കൊണ്ടുവരാതിരിക്കുന്നത് അതിനെക്കാട്ടി ഭയങ്കര ഹൈറ്റുള്ള ആളാണ്. പക്ഷെ വില കൊടുക്കേണ്ടി വരും. ഒമ്പത് ദിവസമായ ഒരു കുട്ടിക്ക് പതിനായിരം രൂപ വിലയാണ് അവിടെ, ഒമ്പത് ദിവസം പുക്കിള് വഴിയാണ്. തള്ളയാട് ഞാൻ തമാശ പറഞ്ഞല്ലേ, ഞാൻ കള്ളം പറയല്ല. നമ്പർ തരാ സഹിതം വരാം, ആരേലും വിളിച്ചോ സംശയമുണ്ടെങ്കിൽ. ഓരോരുത്തരും വിളിച്ചെന്നെ കളിയാക്കുന്നുണ്ട്, ഈ വിലയുണ്ടോ, പത്ത് രൂപയല്ല ഉള്ളു, അഞ്ച് രൂപ അല്ല, ഇവിടെ അങ്ങനെ കിട്ടൂ. ഈ വേലിയാടിനെ കിട്ടത്തില്ല. ഇപ്പൊ ഒരു മലബാറിയാടിനെ വേണേൽ പതിനയ്യായിരം രൂപ കൊടുക്കണം. ഏഹ് പിന്നെ ഇതിനെങ്ങനെയാണ് കിട്ടുന്നത്? ഇതിനൊക്കെ
ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ശ്രദ്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആടിന്റെ കൂട് നല്ല വൃത്തിയായി കിടക്കും. ഇതാരാ ഇത് വൃത്തിയാക്കി തന്നെ ചെയ്യുന്നു?
ഇവിടെ എന്തെങ്കിലും അല്ല ഇവിടെ എന്തെങ്കിലും അത് ഞാൻ തന്നെ ചെയ്താ ആ തന്നെ പരിപാടി, എല്ലാ പരിപാടി.
എല്ലാ പരിപാടിയും തന്നെ ചെയ്യും.
ഇവിടെ എന്തെങ്കിലും വൃത്തികേടുണ്ടോ?
അതാ പറഞ്ഞ എല്ലാം നല്ല വൃത്തിയായി
ആട് കിടക്കുന്നതായിട്ട് മുഷി മുയി മുട്ടൻ്റെ അടുത്തൊന്ന് വന്നു കഴിഞ്ഞാൽ വാടയുണ്ടോന്നറിയാം, ഉണ്ടോന്ന് നോക്ക്.
കുളിപ്പിക്കുകയും ചെയ്യുന്നു.
വാഷ് ചെയ്യുന്ന ആ ഇവിടെ വെള്ളം വരുന്നില്ല, അതാണ് ഒന്നാമത്തെ ഒരു കാര്യം.
ആ
പിന്നെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഭാഗത്തു നിന്ന് തന്നെ എനിക്കൊരു പത്ത് പൈസയുടെ പ്രയോജനമില്ല. വ്യവസായ ഓഫീസിൽ ചെന്ന് ഞാനിത് വിപുലീകരിക്കാം, ലോൺ എടുക്കാൻ, മുദ്ര ലോൺ ഉണ്ടല്ലോ, എടുക്കാൻ ചെന്നാൽ പറയാം ആടിന് തരത്തില്ല. പിന്നെ എന്തോനാ തരുന്നു? എന്നാലല്ലേ എനിക്കിത് മുന്നോട്ട് കൊണ്ട് വേറെ ആടിനെ ഇറക്കി ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ഇത് നഷ്ടമാണ്,
കർഷകന് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല. ഒരു രണ്ടര ലക്ഷം രൂപ മുടക്കിയാ ഇത് മൊത്തം വാർത്ത ഇവിടെ എല്ലാം വാർത്ത് വൃത്തിയാക്കി ഇത്ര പത്ത് രൂപ എനിക്കിതുവരെ തന്നിട്ടില്ല ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ആനുകൂല്യം. കർഷകനാണ് ഞാൻ, പക്ഷേ എനിക്ക് കിട്ടുന്നില്ല. ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്നു, ചെന്നപ്പോൾ പറയുക വേറെ ആർക്കാണ്ട് കൊടുത്തത്, ഏ എനിക്കില്ല. അങ്ങനെയുള്ള ഏ ഓ ലോൺ ചോദിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
നിരന്തരമായി ചോദിച്ചിട്ടും കിട്ടുന്നില്ല. നിരന്തരമായി ചോദിച്ചിട്ടും കിട്ടുന്നില്ല.
ഗവൺമെൻറ് ഇത് പ്രോത്സാഹിച്ചെന്ന് പറയുന്നു. ലോൺ എന്ന് എനിക്ക് താ, ഞാൻ തിരിച്ചടയ്ക്കാം, എനിക്ക് അതിനുള്ള ഇത് ഇതിൽ നിന്ന് കിട്ടും, ദൈവം തന്ന് ഇതിനകത്തൊന്നും തരും. അവരുടെ പത്ത് പൈസ കളിപ്പിച്ച് എനിക്ക് എനിക്ക് തരണ്ടേ? തരത്തില്ല. ഞാൻ പ്രതീക്ഷിച്ച ഇവർക്ക് വ്യവസായ ഓഫീസിൽ ചെന്ന് സംസാരിച്ച് പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു, തരാമെന്നും പറഞ്ഞു. പിന്നെ എൻ്റെ മാനേജർ വന്ന് പറയുക ആടിന് തരത്തില്ല, പശുവിന് വേണേ തരാം. ബാങ്ക് മാനേജർ പറഞ്ഞു നിങ്ങളത് എല്ലാം പേപ്പർ വായിക്കാണ്ട് ഗ്രാമീണ ബാങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഞാൻ ലോൺ റെഡിയാക്കി തരാം, ഇത്രയും കാര്യങ്ങളില്ലേ, പത്തോ പതിനഞ്ചോ ഇരുപത് ലക്ഷം രൂപ വേണേലും ഞാൻ പാസ്സാക്കി തരാം. ചെന്ന ആണ്ട കിടക്കും. പിന്നെന്തോ ഈ സർക്കാർ തരുന്നത്? വടക്കേണ്ടി നിന്ന് അങ്ങ് മോഡി ഉണ്ടാക്കുന്നതെന്ന് പറയും. ഇത് ആരെന്തോ തരുന്നു? ഇതെല്ലാം പറച്ചിലല്ലാതെ ഒരു വകയും കിട്ടുന്നില്ല, എല്ലാം കടലാസിലെത്തുന്നു.
എല്ലാം കടലാസിൽ ഒതുങ്ങുന്നു.
ഞാൻ അതുപോലെ പത്തനംതിട്ട കാര്യമൊക്കെ പറഞ്ഞു, അവർക്കെല്ലാം എന്നോട് കരുവാ. ഡോക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല, മരുന്ന് അവർക്ക് കൊടുക്കണം, മെഷീനറി സെറ്റ് കൊടുക്കണം, വേണ്ടേ? ഞാൻ ഡോക്ടർമാരെയും കുറ്റം പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ ചിന്തിച്ചപ്പോൾ തെറ്റായിപ്പോയി. കാര്യം അവരെന്തോ വേണം, അവർക്ക് ഗവൺമെൻറ് ഇതിന് ഇഷ്യൂ സപ്ലൈ ചെയ്ത് കൊടുത്താലല്ല അവർക്ക് ഇത് കാര്യങ്ങൾ നടത്താൻ പറ്റും. ഏഹ് അതുപോലെ ആടിന് ദഹനക്കേട് വന്നാൽ എടുക്കുന്ന മെഷീൻ ഇല്ല, എടുക്കാന്നുള്ള മെഷീനുണ്ട്, ഇതൊന്നും ഇവിടെ പത്തനംതിട്ട ഇല്ല. ഇതെല്ലാം ആധുനീകരിച്ച് ഭയങ്കര ആശുപത്രി പണിതിട്ടേക്കുവാ ജില്ലയിൽ. പക്ഷെ അതിൻ്റെ സെറ്റപ്പ് എല്ലാം ഗവൺമെൻറ് ഇത് കാണുവാന്നുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് അതിന് വേണ്ടിയ മെഷീനറി സെറ്റ് കംപ്ലീറ്റും പത്തനംതിട്ട ജില്ലയ്ക്ക് കൊടുക്കണം. എക്സ്റേ മെഷീനെ, ഏഹ് സ്കാനിങ് മെഷീൻ പാലിച്ചുകൊണ്ട് ചാനലിൽ വന്നുകൊണ്ട് അത് കൊണ്ടുവന്നു. ഇനി എക്സ്റേ മെഷീൻ ഇല്ല. അതുപോലെ ആടിന് ദഹനക്കേട് വരുമ്പോൾ അകത്തുനിന്ന് മെഷീൻ വെച്ചെടുക്കുന്ന സംവിധാനമുണ്ട്, അതിനുള്ള മെഷീനറി സെറ്റുണ്ട്, അതെല്ലാം കൊണ്ടുവരണം. എന്നാലേ കർഷകർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് പൂട്ടിക്കെട്ടും.
അതുകൊണ്ടാണ് ഒട്ടുമിക്ക കർഷകർ പിന്നോട്ട് പോകുന്നു.
ഇത് പൂട്ടിക്കെട്ടുന്നത്. അതുകൊണ്ട് അത് തന്നെ വീട്ടുകാരെ എല്ലാം ഈ വടക്കേന്ത്യയിൽ നിന്ന് പോയി ഇറച്ചിയാടിലുണ്ട് വില കുറച്ച്, ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും. ആ ആടിനെ കൊണ്ടുവന്ന് ഇതിവിടെ വളർത്തുകാർക്ക് വീട്ടിൽ കൊടുക്കുക. അവർ വീട്ടുകാർ നോക്കുന്നത് എന്താണെന്ന് അറിയാം, വിലക്കുറവ്. ഇവിടെ പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാധനത്തിന് അവിടെ പത്ത് രൂപയ്ക്ക് കൊടുക്കും. അത് അവർ അബദ്ധമാണ് നോക്കുന്നത്. പക്ഷെ ക്വാളിറ്റി ആരും ചിന്തിക്കുന്നില്ല. ഇവിടെ പറ്റുന്ന ഏറ്റവും വലിയ എന്നെ വിളിക്കുന്നവർ മൊത്തം ഇതാ, ക്വാളിറ്റി അവർ നോക്കത്തേ ഇല്ല. പക്ഷെ അറിയാവുന്നവർ വന്ന് എന്നോടാന്നേ മൊത്തം മേടിച്ചോണ്ട് വന്ന വേറൊരു കാര്യം. പിന്നെ ക്വാളിറ്റി നോക്കണം ആടിൻ്റെ. ക്വാളിറ്റിക്ക് വില കൊടുത്തേ പറ്റൂ. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. ഇവിടെ വിലക്കുള്ളാന്ന് പറഞ്ഞിട്ടൊന്നും കഥയില്ല. ഇവിടെ വന്ന് കണ്ടല്ലോ, ഇത്രയും ആടൊന്നുമല്ല, നാലടിയെ മരിച്ചുപോയി.
അതിനെയൊക്കെ ഇവിടെ
അതുകൊണ്ട് കല്ലറ വാഴ കണ്ടില്ലേ, വാ കാണിച്ചു തരാം, വാ അങ്ങോട്ട് വാ. അപ്പൊ എനിക്ക് പോകണം അങ്ങോട്ട്, ഇങ്ങോട്ട് കയറി തലയടിക്കല്ലേ തലയടിക്കല്ലേ, ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് ആ മൂത്രം അതിനകത്താ വിടുന്നേ, തലയടിക്കല്ലേ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചു. അതുകൊണ്ടാണോ അതിനകത്ത് ഇപ്പം മാറ്റിയ ആടിനെ കാണാം. നാലാട്, മൂന്ന് പശു, പിന്നെ ആട്ടിൻപുഴുക്ക് കണ്ടില്ലേ, എല്ലാം വാരി മുന്നൂറ് ചാക്കാ ഒരു യാ ഒരു ഒരു ചാക്കിന് മുന്നൂറ് രൂപ. അമ്പത്തഞ്ച് ചാക്ക് ഇപ്പം കൊടുത്തു, മുന്നൂറ് രൂപ വെച്ച്. ഇതുണ്ട് എല്ലാം വൃത്തിയായിട്ടല്ലേ ഇട്ടേക്കും.
അത് ഇത് സെല്ലാറായിട്ട് പണിഞ്ഞിട്ടേക്കുമല്ലേ?
ആ സെല്ലറായിട്ട് പണിതിട്ടേക്കും. ഇനി അതെല്ലാം പണി കിടക്കുക, താപ്പോട്ട് ഷെഡ് അടിക്കണം, ഇതേ എക്സ്ചേഞ്ച് ചെയ്യുമോ അങ്ങോട്ട് നീട്ടാൻ.
ഓ, അങ്ങോട്ട് നീട്ടുക.
അപ്പം ദൈവം സഹായിക്കുകയാണെങ്കിൽ നമുക്ക് ലോൺ എനിക്ക് പാസ്സാക്കി തരുമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ആടിനെ ഇഷ്ടം പോലെ ഇറക്കി, വെറൈറ്റി ആടുകളെ കൊണ്ടുവന്നേ ഇഷ്ടം പോലെ.
പക്ഷെ ഇവിടെ പോലെ ഇവിടെ പോലെ വൃത്തികേടായിട്ടില്ല. അത് അതെല്ലാം എന്തോ ആരെങ്കിലും കൊണ്ടുപോകുന്നതാണ്.
ഇല്ല എന്തോ
ഇതിന്റെ വേസ്റ്റുകളെല്ലാം ആളുകൾ കൊണ്ടുപോകും, എത്തിച്ചങ്ങ.
അല്ല, ഇവിടെ ഇട്ട് തീ കത്തിക്കും. തീ കത്തിച്ചിട്ട് ഈ ആട്ടുംപുഴുക്കട കൂടെ ഇട്ട് വിറകും ചപ്പും വരുന്നതായിട്ട് തീ കത്തിച്ചിട്ട് അതിൻ്റെ കൂടെ കൂട്ടി ഇളക്കി വാരും, എല്ലാം വൃത്തിയാക്കിയിട്ട്. ഇനി അവിടെ എല്ലാം പണിയാൻ കിടക്കുക, തലയിടിക്കല്. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ അത് ഗവൺമെൻറ് ഒന്ന് ശ്രദ്ധിക്കുക, ആനുകൂല്യങ്ങൾ വ്യവസായം ഇത് ചെയ്യാനുള്ള ബാങ്ക് ലോൺ തരിക. എൻ്റെ പേര് വിജയൻ, കോന്നി പൈനാമൺ തേക്കുമല. ഫോൺ നമ്പർ എൺപത് എൺപത്താറ് ഇരുപത് ഇരുപത്തിരണ്ട് അമ്പത്തൊന്ന്. എൻ്റെ സ്ഥലം കോന്നിയിലാണ്. കോന്നി പൈനാമൺ എന്ന് പറയുന്ന സ്ഥലത്താണ് തേക്കുമല. വിജയൻ, ആട് വിജയൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടും. എൻ്റെ ഫോൺ നമ്പർ എൺപത് എൺപത്താറ് എൺപത് എൺപത്താറ് ഇരുപത് ഇരുപത്തിരണ്ട് അമ്പത്തൊന്ന്.